െ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പണമൊന്നും ഉണ്ടായിരുന്നില്ല കേന്ദ്രത്തിൽ കേന്ദ്രത്തിലധികാരമില്ല കേരളത്തിലധികാരമില്ല ഞങ്ങളെ സഹായിക്കാൻ കോർപ്പറേറ്റുകളില്ല ഞങ്ങളെ ഞാൻ ആലോചിക്കുമായിരുന്നു ഇപ്പം അപ്പം നമ്മൾ ഇപ്പം ഈ ശബരിമല കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് പോലും ഒരു ഒരു പാട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഭയങ്കര ഹിറ്റായി എനിക്ക് പോലും ഇഷ്ടമുള്ള ഒരാളായിട്ട് പോലും അത് എഴുതിയ ആളെയോ അത് സംഗീതം ചെയ്ത ആളെയോ അത് പാടിയ ആളെയൊന്നും ഇതുവരെ അറിയത്തില്ല പക്ഷെ ആ പാട്ടിന് പോലും ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിനൂറ്റിയെ സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പാ ലോഹം മാറ്റിയതാരപ്പാ സഖാക്കളാണ് അയ്യപ്പ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ യഥാർത്ഥത്തിൽ ഞങ്ങൾ അറിയത്തില്ല ഇത് എഴുതിയ എഴുതിയയാളെ അറിയില്ല സംഗീതം ചെയ്ത ചെയ്താളെ അറിയില്ല പാടിയ ആളെ അറിയില്ല പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകളെ ഉണ്ട് പക്ഷെ ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ജനങ്ങളിലേക്ക് പറയാൻ പറഞ്ഞ കാര്യങ്ങളുടെ കാമ്പയിൻ ഒരു രൂപ ചെലവില്ലാതെ മറുവശത്ത് ഗവൺമെൻറ് പി ആർ ഏജൻസികളെ കൊണ്ട് കോടിക്കണക്കിന് കോൺക്ലേവ് വീഡിയോ പത്ര പരസ്യം ടി വി പരസ്യം പിന്നെ ഉറുതു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു ഉറുദുക്കാരും അങ്ങ് വോട്ട് ചെയ്യൂ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മുപ്പത്തി മൂന്നിൽ മുപ്പത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് സീറ്റിങ് ഉറുതു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു നല്ലതാണ് പത്രക്കാർക്ക് പരസ്യം കിട്ടട്ടെ അപ്പം ഇത് കോടികൾ അവിടെ മുഴക്കുമ്പോൾ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ പോലും അറിയാത്ത ആളുകൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആ വിഷയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ മെറ്റീരിയൽസ് ആയിട്ട് അവർ വരികയാണ് അതൊക്കെ നമുക്ക് ഉപയോഗം ആവുകയാണ് മീഡിയയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഉപയോഗം ആവുകയാണ് അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു വശത്ത് ആയിരുന്നു കാരണം ഞങ്ങൾ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളെ അത് ഏറ്റെടുക്കുമ്പോൾ അതിനൊരു ഓർഗാനിക് ആയിരുന്നു ആ മൂവ്മെൻറ്റ് മറുവശത്ത് എന്ത് പി ആർ ആയിരുന്നു ഈ ഓർഗാനിക്കും പി ആറും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ഓർഗാനിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് വിജയിച്ചു എന്ന് വേണം